ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിയുടെ മാസായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗരിയെ പിടിച്ച് ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ് ഹരണി മാഡം. അപ്പൊ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് പറയാനൊന്നുമില്ലേ, സത്യം പറഞ്ഞോ, നീ ആരാണ് നിനക്ക് ആ കള്ളനോട്ട് തന്നത്, അത് നീ പറഞ്ഞാൽ നിന്നെ ഞാൻ എന്തിനു ഉപദ്രവിക്കണം, നീ സത്യം പറ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഒന്നും മിണ്ടിയില്ല. ആളെ മിണ്ടാതെ ഇങ്ങനെ നിന്നപ്പത്തേനും നേരെ വന്നു മുടിക്കുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ് ഇവള്. അപ്പൊ ഇവള് ഈ പോലീസുകാർ മുടിക്കുത്തിന് പിടിച്ചിട്ട് പറ, ആരാ നിനക്ക് ഈ കള്ളനോട്ട് തന്നതെന്ന് നീ പറഞ്ഞാ മതി, പിന്നെ നിന്നെ ഞാൻ എന്തിനുപദ്രവിക്കണം, അത് മാത്രമല്ല നീ ഒരു പാവം സാധാരണ ഒരു പെൺകുട്ടി, അത് പോരാഞ്ഞിട്ടോ പിന്നെ ഗർഭിണിയും കൂടി, അപ്പൊ പിന്നെ ഈ മൂന്നാം മുറ എന്നൊക്കെ പറയുന്നതേ അതൊന്നും നീ ഒന്നും താങ്ങില്ല, അതിനു മുമ്പ് ഉള്ള സത്യം സത്യം സത്യമായിട്ട് പറയുന്നതായിരിക്കും നിനക്ക് നല്ലത്, എന്താ അത് പറഞ്ഞോ വേഗം എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി വേഗം മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു, എന്റെ വടക്കുന്നാഥാ നീ കാത്തോളണേ, ഞാൻ അവസാനത്തെ അടവാ ഈ പ്രയോഗിക്കുന്നത്, ഇനി പ്രയോഗിച്ച ഇത് ഫലവത്തായില്ല എങ്കിൽ അടി ഉറപ്പാണ് നമ്മുടെ ഗൗരിക്ക്. അപ്പൊ ഗൗരി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും പറയടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കൈ നീട്ടുകയാണ്. കൈ നീട്ടുമ്പോഴത്തേനും കയ്യെ കയറി അങ്ങ് ഗൗരി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവർക്ക് എന്താ പോലെ പോയി, വിട് എന്ന് പറഞ്ഞ കൈ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ വിടിയിപ്പിച്ചു. പോലീസുകാർ വിടിയിപ്പിച്ചിട്ട്, നീ എന്റെ കൈ തടയാൻ മാത്രമായോ, ഓഹോ എങ്കിൽ പിന്നെ കാണിച്ചു തരാം എന്നുള്ള മട്ടില് ഇവര് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് നേരെ ഗൗരിയുടെ നേരെ ഇങ്ങനെ ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ തരും വേഗം ഗൗരി തൊട്ടു പോവരുത് എന്ന് പറഞ്ഞു. ആള് സ്റ്റക്കായി പോയി കേട്ടോ. പോലീസുകാരിയല്ലേ, കസ്റ്റഡി വാങ്ങുന്ന തടവ് പുള്ളിയെ തല്ലാനും അവരെ മൂന്നാം മുറ പ്രയോഗിക്കാനും പോലീസിന് എന്താ അധികാരം? പോലീസിന്റെ അധികാരം ഞാൻ നിന്നെ കാണിച്ച് ഇപ്പൊ തരാം. ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ മെഡിക്കൽ എടുത്ത കാര്യം മേഡത്തിന് നന്നായി ഓർമ്മയുണ്ടല്ലോ. എന്തേ തിരിച്ചെന്നെ ജയിലിൽ കൊണ്ടാക്കുമ്പോഴും മെഡിക്കൽ എടുക്കുക തന്നെ ചെയ്യണം, ആ നിയമം മേഡത്തിനും ബാധകമാണ് എന്ന് പറഞ്ഞു. അപ്പൊ മിണ്ടിയില്ല. എന്നെ മെഡിക്കലിൽ കൊണ്ടുപോകുമ്പോ എന്റെ ശരീരത്തില് മുറിവോ ചതവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ ഗർഭിണി കൂടി ആയ സാഹചര്യത്തിൽ, നിർത്തടി, നിയമം പറഞ്ഞ നീ എന്നാ എന്നെ പേടിപ്പിക്കാണോ എന്ന് ചോദിച്ചു. എന്നെങ്കിൽ നീ കേട്ടോ, ചതവോ മുറിവോ പുറത്ത് കാണാത്ത രീതിയില് നിന്നെ ചോദ്യം ചെയ്യാൻ എനിക്കറിയാം. അയ്യോ, പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായ മർദ്ദനം ഏൽപ്പിക്കേണ്ടി ഏൽക്കേണ്ടി വന്നു എന്ന് ഞാൻ കോടതിയിൽ പറഞ്ഞാലോ? സർട്ടിഫിക്കറ്റ് ബലത്തിൽ കോട എന്താ പറയാ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനം ഏൽക്കേണ്ടി വന്നത് തെളിയിക്കാനായിട്ടും എനിക്ക് കഴിയും മേഡം, എന്താ മേഡത്തിന് ഉത്തരവില്ലേ എന്ന് ചോദിച്ചു.
പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ഇനി ഞാൻ പറഞ്ഞു തരണോ മേഡത്തിന് എന്ന് ചോദിച്ചു. മേഡം എന്നേക്കുമായിട്ട് ഈ കാക്കി അത് ഊരി വെക്കേണ്ടി വരും മേഡം. മേഡം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ട് ചെയ്യാം. മേഡത്തിന്റെ ജോലി അതങ്ങ് നഷ്ടപ്പെടും, സിമ്പിൾ. ഇനി മേഡത്തിന് എന്നെ തല്ലണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മേഡം തല്ലിക്കോന്നേ, ഒരു കുഴപ്പമില്ല മേഡം, ധൈര്യമായിട്ട് തല്ലിക്കോ. അപ്പോഴത്തേനും ഇവക്ക് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. അവിടെ ഇരുന്ന ആ എന്താ പറയാ ടേബിളിലിരുന്ന പുസ്തകവും ബുക്കും ആ ഇതും എല്ലാം കൂടെ വലിച്ച് നിലത്തേക്കിട്ടു. എന്നിട്ട് അപ്പുറത്ത് മാറി നിന്ന് ഭിത്തിയിൽ രണ്ട് ഇടിയൊക്കെ ഇടിച്ചിട്ട് ആ കളകത്തേക്ക് പോയി. അപ്പൊ തൽക്കാലം നമ്മുടെ ഗൗരി രക്ഷപ്പെട്ടു. എന്റെ വടക്കുന്നതാ നീ കാത്തല്ലോ എന്നുള്ളൊരു പേടിയും സങ്കടവും സന്തോഷവും ഒക്കെ ആയിരുന്നു നമ്മുടെ ഗൗരിയുടെ മുന്നില്. അവസാനത്തെ അടവായിരുന്നു അത്. എന്താണെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നോർത്തപ്പോ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കറിനെയാണ് കേട്ടോ. അപ്പൊ ശങ്കർ വിഷമിച്ച് നിൽക്കുകയാണ്. ആ ഡിവൈഎസ്പി എന്റെ ഗൗരിയെ തല്ലി ചതച്ചിട്ടുണ്ടാവോ, ദേഹത്തൊരു പാട് പോലും വരാണ്ട് അവർക്കത് ചെയ്യാൻ അറിയാം. ശങ്കർബായി ശങ്കർബായി ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ അജിത്തും ജോജുവും കൂടെയുണ്ട്. എന്റെ പേര് പറയിക്കാൻ വേണ്ടിട്ടാ. പക്ഷെ എത്ര വേദന സഹിക്കേണ്ടി വന്നാലും ഒരിക്കലും അവൾ എന്റെ പേര് പറയില്ല. ആ താലോചിക്കുമ്പോഴാ ഞാൻ ആകെ തകർന്നു പോണത്. അതാ എന്റെ സങ്കടം. എടാ, ഞാൻ ആ കുറ്റം അങ്ങ് സമ്മതിച്ചാലോ? അയ്യോ, ആ കള്ളനോട്ട് കൊടുത്തത് ഞാനാണെന്ന് സമ്മതിച്ചാ പിന്നെ അവര് ഗൗരി ഉപദ്രവിക്കില്ലല്ലോ. എന്റെ പൊന്നു ശങ്കർബായി മണ്ടത്തരം കാണിക്കല്ലേ. ശങ്കർബായി കുറ്റം സമ്മതിച്ചാലും ഏട്ടത്തിയമ്മ പുറത്തു വരില്ല. ഏട്ടത്തിയമ്മ ജയിലിൽ കഷ്ടപ്പെടുന്നത് എന്തെങ്കിലും ചെയ്ത് ശങ്കർബായി ഗൗരിയെ അല്ലെങ്കിൽ ഏട്ടത്തിയമ്മയെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താ. ഓരോന്ന് ആലോചിക്കുമ്പോ സഹിക്കണില്ലടാ. എന്റെ ഗൗരി അമ്മയാണെന്ന് അറിയുന്ന നിമിഷം നന്ദി പറയാൻ അവളുടെ കയ്യും പിടിച്ച് വടക്കുനാഥന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലണം എന്നായിരുന്നു എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാണ്ട് എല്ലാ പണിയും ഞാൻ ചെയ്ത് അവക്ക് ഇഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങള് ഞാൻ തന്നെ ചെയ്തു കൊടുത്ത് എപ്പോഴും സന്തോഷിപ്പിച്ച് അങ്ങനെ എത്ര എത്ര എന്തെല്ലാം ഞാൻ ആഗ്രഹിച്ചാന്ന് അറിയൂടാ. പക്ഷെ എന്നെ ഈ നെഞ്ചി കിടന്ന് ഉറങ്ങേണ്ട പെണ്ണാ. കാരണം ആ സിമെന്റ് തറയിൽ കിടക്കുന്നത്. ശങ്കർബായി മതി കേട്ടോ, നിർത്തിക്കോ. മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഏട്ടത്തി അമ്മയെ കുറിച്ച് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ശങ്കർബായിക്ക് കുടിക്കണമെന്ന് തോന്നൂട്ടോ. ഇനി കുടിക്കരുത് കേട്ടോ ശങ്കർബായി. ഏട്ടത്തിയമ്മയുടെ വയറ്റി വളരുന്ന ശങ്കർബായിയുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇനി കുടിക്കല്ലേ എന്ന് പറഞ്ഞു. ഇല്ലടാ ജോജോ, ഇല്ല, ഞാൻ ഇനി കുടിക്കില്ലടാ, സത്യമായിട്ടും കുടിക്കില്ല. എന്റെ വടക്കുന്നാഥാ അത് മതി കേട്ടോ. ശങ്കർബായി വാക്കു പറഞ്ഞ അതെന്താണേലും ഞങ്ങൾക്ക് വിശ്വാസ എന്ന് പറഞ്ഞു. മദ്യം മനുഷ്യനെ നശിപ്പിക്കുകയുള്ളൂ, അത് ഒരാളെ രക്ഷിക്കില്ലടാ. അതെനിക്ക് മനസ്സിലായി. എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ഗൗരിക്ക് ശത്രുക്കളുണ്ട് ജയിലില്. ശത്രുക്കളോ? ജയിലിലോ? നമ്മുടെ ഏട്ടത്തിയമ്മയ്ക്കോ എന്ന് ചോദിച്ചു. അടെ അതേടാ അജിത്തെ, ഗൗരിയെ ഡിവൈഎസ്പി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി പറഞ്ഞപ്പോ അവരുടെ സന്തോഷം അത് ഞാൻ കണ്ടതാ. ശങ്കർബായി, ഏട്ടത്തിയമ്മയുടെ ശത്രുക്കൾ ആരാണെങ്കിലും ജയിലിൽ ചെന്ന് നമുക്ക് അവർക്ക് പണി കൊടുക്കണം. അതെങ്ങനെയാടാ ജോജു നടക്കുന്നത്? പ്ലംബിങ്ങിന്റെ പണി കഴിഞ്ഞില്ലേ, ഇനി എന്തുട്ട് പറഞ്ഞിട്ടാ ശങ്കർബായി ജയിലിലേക്ക് പോവാ?
അങ്ങോട്ട് പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, എന്റെ പെണ്ണ് അവിടെ ആയി പോയില്ലേ, അതുകൊണ്ട്. ആ പക്ഷേ അത് ശരിയാ, എങ്ങനെ പോവും? എടാ അജിത്തെ, ജോജു, അതെ നീയൊക്കെ ഈ ശങ്കർ ഭായെ കുറിച്ച് എന്തിട്ടാ കരുതി വെച്ചിരിക്കണത്? അവരെ ഈ ജയിലിന്റെ ഒരു എന്താ പറയാ ശരിക്കും ഇലക്ട്രിക് പണി ഒരു ചെറിയ പണി ഒപ്പിച്ചു വെച്ചിട്ടാ ശങ്കർ ഭായി തിരിച്ചു വന്നത്. അത് പൊളിച്ചു കേട്ടോ. ഇത് കുഴുമിന്നലായിട്ട് തന്നെ കേട്ടോ ശങ്കർ ഭായി, സൂപ്പർ. ജയിലിലെ ഏട്ടത്തിയമ്മയുടെ ശത്രുക്കൾക്ക് പൂരായിരിക്കും, വെറും പൂരല്ലടാ, നല്ല അസല് തൃശ്ശൂർ പൂരം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഇവന്മാര് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ ജയിലിലേക്കാണ് നമ്മുടെ ശങ്കർ പോവാൻ പോണത്. അത് ആദർശിനെയാണ്. അപ്പൊ ആദർശ, അമ്മേ നല്ല വിശപ്പ്, ദാ വരുന്നു മോനെ എന്ന് പറഞ്ഞ നന്ദിനി അമ്മ ചോറും കറികളും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ചോറ് കൊണ്ടുവന്ന് വിളമ്പാൻ തുടങ്ങി. വിളമ്പി കേട്ടോ. ഉം നല്ല വറുത്തരച്ച തീയലിന്റെ മണം. അതെ നിനക്കത് വലിയ ഇഷ്ടല്ലേ, നിനക്ക് വേണ്ടി തന്നെ ഞാൻ ഉണ്ടാക്കിയതാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഒന്നും മിണ്ടിയില്ല ആള്. അപ്പൊ വേഗം വിളമ്പമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് നന്ദിനി അമ്മ. ഈ സമയത്താണ് വേണി ഇതേടെ അങ്ങോട്ടേക്ക് വരണം കേട്ടോ. അപ്പൊ ആദർശ് വേഗം കുഴച്ച് വായിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആ ആഹാരം വേഗം എടുത്തു മാറ്റി വേണി. അപ്പൊ ഇത് കണ്ടിട്ട് വേണി നീ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിക്കുകയാണ് ആദർശ്. നീ ഇങ്ങനെ കാണിക്കാൻ കൊള്ളാവോ? ഒരാളുടെ മുന്നില് വിശന്നിട്ട് ആഹാരം വെച്ചിരിക്കുന്നതാണോ എടുത്തു മാറ്റാവുന്നത്? ഇങ്ങനെ മാറ്റാൻ പാടില്ല എന്ന് അറിയില്ലേ? എന്തുട്ടാ കാണിച്ചതെന്ന് ഞാൻ കണ്ടില്ലേ ആദർശേട്ടാ എന്ന് ചോദിച്ചു. എന്റെ കണ്ണിനും എന്റെ കണ്ണിന്റെ കാഴ്ചയ്ക്കും ഒരു കുഴപ്പമില്ല. കഴിക്കാൻ മുന്നിൽ വെച്ച ആഹാരമാണോ നീ എടുത്തു മാറ്റുന്നത്? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞു. വിശന്നിരിക്കുന്നവരുടെ മുന്നിൽ നിന്ന് ആഹാരം എടുത്തു മാറ്റുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണെന്ന് എനിക്കറിയാട്ടോ, എങ്കിലും ഞാനത് ചെയ്തത്. അപ്പോഴേക്കും നന്ദിനിക്ക് കാര്യം മനസ്സിലായിട്ടോ. നന്ദിനി അമ്മ വേഗം ശങ്കറിന്റെ കാര്യം ഓർത്തു, ശങ്കറിനോട് ചെയ്തത്. എന്നിട്ട് പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. ആദർശേട്ടാ, ഇന്ന് ഞാനുണ്ടല്ലോ ആ ഒരൊറ്റ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടാണ് ആദർശേട്ടന് കഴിക്കാനുള്ള മൊത്തം ആഹാരം ഉണ്ടാക്കിയത്. നോക്ക് എത്ര കറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡ് ആദർശേട്ടൻ അല്ലാണ്ട് പിന്നെ ആര് കഴിക്കാനാ എന്ന് ചോദിച്ചു. അപ്പൊ ആദർശം മിണ്ടുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ആദർശേട്ടൻ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചാൽ മതി. വേണി അമ്മ അമ്മ എനിക്ക് കഷ്ടപ്പെട്ട് പ്രത്യേക കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ, ഞാനും ആദർശേട്ടന് വേണ്ടി തന്നെയാട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ആദർശേട്ടൻ കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ആദർശ ആകെ ധർമ്മസങ്കടത്തിലായി. ആദർശേ, നീ വേണിമോളുണ്ടാക്കിയ ആഹാരം കഴിക്ക്, അവള് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അമ്മേ അത് പിന്നെ സാരമില്ലടാ, നീ ധൈര്യമായിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ ഈ ഫുഡും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അപ്പൊ ആദർശിലുള്ള ഫുഡൊക്കെ വേണി വിളമ്പി കൊടുക്കണം. എന്നിട്ടും ആദർശ് ഇങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുകയാണ് കേട്ടോ. ദേ മത്താപ്പേ, ഇത് പെട്ട സാധനങ്ങളാട്ടോ, ജയിലിൽ കിട്ടിയ പോലത്തെ അല്ലാട്ടോ.
അതെ, ആദർശേട്ടൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിച്ചേ, എന്റെ പൊന്നു മത്താപ്പേ മനുഷ്യ ഒന്ന് കഴിക്ക് എന്ന് പറഞ്ഞു. അവസാനം ആദർശ് ഇങ്ങനെ കുറെ നേരം ഇരുന്നു. എന്നിട്ട് ആദർശ് നന്ദിനി അമ്മ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, എന്താ ആദർശ് കാണിക്കുന്നത് എന്നറിയാനായിട്ട്. അപ്പൊ ആദർശ് ഫുഡ് കഴിക്കുകയാണ്. ശങ്കറിനെയാ കാണുന്നത്. അപ്പൊ ശങ്കർ കോൺട്രാക്ടർ അടുത്തേക്ക് വേണം. എന്താ കോൺട്രാക്ടറെ പെട്ടെന്ന് വരാൻ പറഞ്ഞത്, എന്തേലും വർക്കുണ്ടോ? എടാ ശരവണ, നീ എന്റെ ഐശ്വര്യം തന്നെടാ, ജയിലിൽ നിന്ന് ഇപ്പൊ വീണ്ടും പണിക്ക് വിളിച്ചടാ. അതെയോ? ആ, അവിടെ എന്തൊക്കെയോ കൊറേ അലുക്കുലത്ത് പണികളുണ്ടെന്നൊക്കെ പറഞ്ഞാ വിളിച്ചത്. ഡേ, നിനക്ക് ഇലക്ട്രിക് പണി അറിയാന്ന് പറഞ്ഞത് ഉള്ളത് തന്നെയാണോ? ആ, ഡിപ്ലോമയാണ് ഡിപ്ലോമ. ജയിലില്ലേ, നമുക്ക് എപ്പോഴാ പോകേണ്ടത്? നമുക്ക് ഇപ്പൊ തന്നെ പോവാട്ടോ. അയ്യോ, ഇപ്പൊ തന്നെ പോവാനായിട്ടല്ലേ, റെഡിയായിട്ട് വരാം. നീ അവിടെ പെണ്ണ് കാണാനല്ലല്ലോടാ പോണത്, ഈ വേഷമൊക്കെ മതിടാ. ഹൈ, ഈ ഡ്രസ്സൊന്നും പോരട്ടോ, അഞ്ചു മിനിറ്റ് ഇപ്പൊ വരാട്ടോ, ഇത് മതി എന്ന് പറഞ്ഞപ്പോഴേ ശങ്കര കേട്ടില്ല. ശങ്കർ വേഗം പോയി ഒരു ഗെറ്റപ്പേ മാറുകയാണ്. ഇവര് ഇപ്പൊ ഇട്ട ഡ്രസ്സിൽ എന്താ കുഴപ്പം എന്നിങ്ങനെ ആലോചിക്കാണ്. ഈ പയ്യൻ എന്തോ പ്രശ്നമൊപ്പിക്കാനുള്ള പരിപാടിയാ, എന്താണെങ്കിലും മാറിയിട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാം. അപ്പൊ ദേണ്ട കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് ആള് തലയിലൊരു കെട്ടൊക്കെ കെട്ടി ദേണ്ട എത്തിയിരിക്കാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് സുന്ദരൻ, ആ ഇവനെന്താ ഇങ്ങനത്തെ വേഷം, ഉം കൊള്ളാം. അപ്പൊ ദേ ആ നിക്കറൊക്കെ ഇട്ടാണ് വന്നത്. എന്താടാ പ്രചരണ വേഷ മത്സരത്തിന് പോണോ? നീ ഇന്നലെ തന്നെ കോലം അല്ലല്ലോ ഇത്. ആ, എന്നെ ഇന്നലെ കണ്ട കോലത്തിലെ ഇത് ഇന്ന് വേറെ കോലത്തിലായിരിക്കും ഞാൻ. എങ്ങനെയുണ്ട്? ആ കൊള്ളാം. എന്താടാ നിന്റെ ഉദ്ദേശം പറയടാ. പെണ്ണുങ്ങളുടെ ജയിലില് ഒറ്റ ദിവസം പോയപ്പോ തന്നെ നിനക്ക് മൊത്തത്തിലൊരു ഇളക്കം. ഇത് കോൺട്രാക്ടറെ, നിത്യ ബ്രഹ്മചാരിയായി എന്നെ നാറ്റിക്കരുത് കേട്ടോ. ഡാ ശരവണ, നീ ഈ വേഷം കെട്ടി വന്ന ഉദ്ദേശം എന്താന്ന് നീ ഒന്ന് പറയടാ. ഞാൻ ഈ വേഷം കെട്ടിയത് ആർക്ക് വേണ്ടിട്ടാ? എനിക്ക് വേണ്ടിട്ടാ? പിന്നല്ലാണ്ട് ഈ വേഷം കെട്ടൊക്കെ കോൺട്രാക്ടർക്ക് വേണ്ടിട്ട് തന്നെയാ. നീ ഈ വേഷം കെട്ടി വരുന്നോണ്ട് എനിക്ക് എന്താടാ ഗുണം? ഇതുകൊണ്ട് കോൺട്രാക്ടർക്ക് ഗുണമല്ലേ ഉള്ളൂ. ഡേ, നീ വേറെ തന്നെ പൊട്ടനാക്കല്ലേ. കാര്യം എന്തെന്ന് വെച്ചാ പറയടാ ചെറുക്ക. അതെ, പെണ്ണുങ്ങളുടെ ജയിലിലാണെന്ന് പറയുമ്പോ നീ ഒരേ കെട്ടിയാ വന്നിരിക്കുന്നത്. എന്നിട്ട് അവൻ പറയുന്നു എനിക്ക് വേണ്ടിയിട്ടാണെന്ന്. ഹും, എന്റെ പൊന്നു കോൺട്രാക്ടറെ, ഇന്നലെ പ്ലംബിംഗ് പണിക്ക് എന്നെ വിളിച്ചോണ്ട് പോയത് ആ ജയിലിലല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് പ്ലംബിംഗ് പണി അറിയാമെന്ന് നീ അല്ലേ ചാടിക്കഴി പറഞ്ഞത്? അതും നിന്റെ ഈ വേഷമായിട്ട് എന്താടാ ബന്ധം, അത് പറ. എന്റെ കോൺട്രാക്ടറെ, പ്ലംബിങ് പണിക്ക് ചെന്ന ആ എന്നെ കണ്ടാല് എന്ന ഇലക്ട്രിക് പണിക്ക് എന്നെ കൊണ്ടുചെന്നാൽ സോ ജയിലിലെ സൂപ്രണ്ട് മാഡം എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? അപ്പൊ കോൺട്രാക്ടറുടെ കയ്യിൽ രണ്ടോ മൂന്നോ പേരെ ഉണ്ടാവുള്ളൂ എന്നല്ലേ അവര് വിചാരിക്കാം. അവരെ കൊണ്ട് തന്നെയാ എല്ലാ പണിക്കും ചെയ്യിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പൊ എന്ത് സംഭവിക്കും കോൺട്രാക്ടറെ? കോൺട്രാക്ടർ ആൾ ഉടായിപ്പാണെന്ന് സൂപ്രണ്ടങ്ങ് മനസ്സിലാക്കും. അതോടെ കോൺട്രാക്ടറുടെ കാര്യത്തിൽ തീരുമാനവും ആവും. എന്താ ജയിലിലെ പണി അപ്പൊ തന്നെ കോൺട്രാക്ടർ ക്യാൻസലും ആവൂന്നേ. ഷോ, എന്റെ പൊന്നടാ, ന്യായം തന്നെ, ഇതൊക്കെ ചിന്തിക്കണമെന്നേ എന്ന് പറഞ്ഞു. ഇത് പിന്നെ കോൺട്രാക്ടർ ആരാ? ഇത്രയും വലിയ പ്രസ്ഥാനത്തിന്റെ ആളല്ലേ. അപ്പൊ ഇങ്ങനെ ചുഴിഞ്ഞു ചുഴിഞ്ഞു ചിന്തിക്കണം. ഇപ്പൊ ഞാൻ വേറെ വേഷത്തിൽ ചെല്ലുമ്പോ വേറെ തൊഴിലാളിയാണെന്ന് കോൺട്രാക്ടർക്ക് ധൈര്യമായിട്ട് പറയാലോ. കോൺട്രാക്ടറുടെ കമ്പനിയില് ഇഷ്ടം പോലെ പരിപാ പരിപാടിക്കാരുണ്ടെന്ന് അവർക്ക് ജയിലുകാർക്ക് മനസ്സിലായിക്കോളും. എങ്ങനുണ്ട് ബുദ്ധി? എന്റെ പൊന്നപ്പി, എടാ ശരവണ, നിന്റെ ബുദ്ധി അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നടാ എന്ന് പറഞ്ഞു. നീ ഇത്ര നാൾ എവിടെയായിരുന്നടാ? നമ്മുടെ കമ്പനിയിൽ നേരത്തെ നീ വരണ്ടായിരുന്നു, എങ്കിൽ രക്ഷപ്പെട്ടേനെ. എല്ലാത്തിനും ഒരു സമയമുണ്ട്, അത് രക്ഷപ്പെടുത്താനേ. അതേ കോൺട്രാക്ടറെ, നമുക്ക് ഒട്ടും സമയമില്ല, നമുക്ക് പെട്ടെന്ന് ജയിലിലേക്ക് പുറപ്പെടാം, വേഗം ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഓ ആള് കരയാണ് സൺ സെന്റിമെന്റായിട്ട്. അയ്യോ, എന്തിനാ കരയണത്? എന്താ എന്റെ പൊന്നടാ, ശരിക്കും ഇത്രയും നാള് എന്റെ കൂടെ പണി ചെയ്തിട്ടുള്ള ഒരുത്തനുമില്ലാത്ത ആ ആത്മാർത്ഥത, അർപ്പണബോധം അതെന്റെ കണ്ണ് നിറയിച്ചു കളഞ്ഞു. കോൺട്രാക്ടറെ, തൊഴിലാണ് എന്റെ ചോറ്, ആ ചോറാണ് എന്റെ തൊഴില്. നീ എന്നെ ഇങ്ങനെ കരയിപ്പിക്കല്ലേടാ കോൺട്രാക്ടറെ എന്ന് പറഞ്ഞ്. ആ വാടാ. അപ്പൊ വേണ്ട രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചെന്ന് കരയാണ്. അപ്പൊ ശങ്കറും കൂടെ കൂടി. അപ്പൊ ഭയങ്കര രസമായിട്ടാട്ടോ. ആഹാ, എന്താ സെന്റിമെന്റ്സ്. അവര് ജയിലിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ശങ്കർ അവിടെ ഇരുന്നിട്ട് ഗൗരി ഇങ്ങനെ നോക്കുകയാണ് എടവും വലവും. അപ്പൊ വേഗം തന്നെ ഒത്തോട്ടത്തിൽ കുറെ പെണ്ണുങ്ങൾ പണിയുന്നുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പൊ അവിടെ എങ്ങാനും കാണുമോ ഗൗരി? ഇനിയിപ്പൊ എവിടെന്നാ? അപ്പൊ അതേണ്ട കോൺട്രാക്ട് വിളിക്കുകയാണ്, എടാ ശരവണ ഒന്ന് പെട്ടെന്ന് ഇങ്ങ് വാടാ എന്ന് പറഞ്ഞു. എന്തോട് പറയാനാ, ആകെ മെനക്കെടുത്തലുകൾ തന്നെ. ആ പച്ചക്കറി തോട്ടത്തിലെ ലൈറ്റ് കത്തണില്ലെന്ന് എന്തൊരു കുഴപ്പമാണോ. ആ വെണ്ടയ്ക്കയും പാവയ്ക്കയും ഒക്കെ എന്തിനാണാവോ കാണുന്നത്, പകല് വെളിച്ചത്തിൽ കണ്ടാ പോരെ. ശരവണ, അത് കഴിഞ്ഞിട്ട് നീ അവിടെ കൂടെ ചെന്ന് നോക്കണം കേട്ടോ. അയ്യോ thanks എന്റെ പൊന്നോ, രോഗി ഇച്ചത് ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലട പായസം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി എന്റെ വടക്കുന്നതാ. അപ്പൊ ഭയങ്കര സന്തോഷമായി നമ്മുടെ ശങ്കറിന്. ആ ഞാൻ പറയണ കേക്കുണ്ടോ? ആ ഉവ്വ പോകാം എന്ന് പറഞ്ഞു. അല്ല, ഇതുവരെ കുറെ സമയം എടുക്കുന്ന പണിയാ, തോട്ടത്തിലെ ലൈറ്റിന്റെ പണി സിമ്പിൾ ആയിരിക്കാം. ഒരു കാര്യം ചെയ്യാം, ആദ്യം ഞാനത് ശരിയാക്കിയിട്ട് വരാം. എന്തരാന്ന് വെച്ചാ നീ ഇഷ്ടം പോലെ ചെയ്യ, പണി ചറപറ ചറപറാന്ന് തീർക്കണം കേട്ടോടാ. എന്നാ നീ വേഗം ചെല്ല് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശങ്കർ തോട്ടത്തിലേക്ക് ചെല്ലുകയാണ്. ശങ്കറിന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കണ്ട. അപ്പൊ ആള് പതുക്കെ അവിടേക്ക് ചെന്നു. എന്നിട്ട് ഗൗരി അവിടെ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. നോക്കുമ്പോ അതേണ്ട ഗൗരി അവിടെ നിപ്പുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷായി. കണ്ടപ്പോ തന്നെ ശങ്കറിന് ഭയങ്കര സന്തോഷമായി. ആള് വേഗം തന്നെ അപ്പൊ ഇനി എന്ത് ചെയ്യും, അവിടെ പോലീസുകാരൊക്കെ നിൽക്കുവാണ്, അവിടെ ചെന്ന് വർത്തമാനം പറയാന്നുള്ളത് പ്രായോഗികമായ കാര്യമല്ല എന്ന് മനസ്സിലായി. ശങ്കർ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് വേഗം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവിടെ വന്നിരുന്ന ആ വയറിനകത്തുണ്ടായിരുന്ന ആ ചെമ്പ് കമ്പി ഉപയോഗിച്ച് ആള് വളരെ കഷ്ടപ്പെട്ട ഗൗരി ശങ്കറിന് അങ്ങനെ എഴുതിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് മടക്കി മടക്കി ഗൗരി ശങ്കറിനാക്കി. എന്നിട്ട് അത് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച നേരെ ചെന്ന് ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഗൗരിക്കിട്ട് ഏറ് വെച്ച് കൊടുക്കുകയാണത്. അപ്പൊ ഗൗരിയുടെ കാലിലേക്ക് വീണു. ഗൗരി പതുക്കെ എടുത്തു വെച്ച് നോക്കുമ്പോഴത്തേനും ഗൗരി ശങ്കറിന്. അപ്പൊ ഇതെന്താ ശങ്കർ ഇവിടെ വന്നോ എന്ന് ഗൗരിക്കും ഒരു തോന്നല്. അപ്പൊ ഗൗരി ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. അപ്പൊ ശങ്കർ ഒളിഞ്ഞു നിന്ന് ഗൗരി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.